നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ പോലും അടുത്തില്ല എന്നത് എത്ര ഭീകരമായ അവസ്ഥയാണല്ലേ. എത്ര പറഞ്ഞിട്ടും എന്തു പറഞ്ഞിട്ടും ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നെ അവർ എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നത് ചിലരുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണെന്നേ. കൂട്ടത്തിലൊരു തമാശ പറയുമ്പോൾ ഒരാളുടെ മുഖത്ത് വെളിച്ചം മാത്രം കെട്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നെങ്കിൽ നിങ്ങളവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത നിമിഷം നിങ്ങൾക്കവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നതിനേക്കാൾ സുഖമുള്ള വാചകം ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു എന്നതാണ്. മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് മാത്രം കേൾക്കുമ്പോൾ പറയാത്ത കടലിരമ്പങ്ങൾ വരെ അവർ കേട്ടെന്നിരിക്കും. നീ ഒന്നും പറയണ്ട, നിന്നെ എനിക്കറിയാം എന്ന് ചേർത്തണയ്ക്കുന്ന ഒരു മനുഷ്യനെങ്കിലും മതി.